റോഹൻ ഷാരോണിന്റെ കോർപ്പറേറ്റ് ലോകം അതിരുകൾ എന്ന ഒരൊറ്റ വാക്കിൽ ഒതുങ്ങി നിന്നു. എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായ ഒരു നിയമപുസ്തകം. ഏഴു വർഷം കൊണ്ട് I T മേഖലയിലെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നായ സിഗ്മാടെക് സൊല്യൂഷൻസിന്റെ ടീം ലീഡർ പദവിയിലേക്ക് റോഹൻ എത്തിച്ചേർന്നത് അവന്റെ പ്രൊഫഷണൽ ചിട്ടകൾ കൊണ്ടായിരുന്നു. വൈകാരികമായ സമീപനങ്ങളെ അവൻ എപ്പോഴും ദൗർബല്യമായി കണ്ടു. കഴിഞ്ഞ മാസം ജോലിക്ക് ചേർന്ന ഗായത്രിക്ക് റോഹന്റെ ഈ രീതികളോട് തീരെ യോജിപ്പുണ്ടായിരുന്നില്ല. ഇരുപത്തിനാല് വയസ്സുള്ള അവൾക്ക് ജോലി എന്നത് വെറുമൊരു വരുമാനമാർഗം മാത്രമല്ല, സർഗാത്മകതയുടെയും സ്വപ്നങ്ങളുടെയും പൂർത്തീകരണമായിരുന്നു. റോഹൻ അവളെ സംബന്ധിച്ച് ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം പോലെയായിരുന്നു. വികാരങ്ങളില്ലാത്ത, കൃത്യമായ കമാൻഡുകൾ മാത്രം നൽകുന്ന ഒന്ന്. നഗരത്തിലെ ഏറ്റവും ആഡംബരമുള്ള ഹോട്ടലിൽ സിഗ്മാടെക്കിന്റെ വാർഷിക പാർട്ടി നടക്കുകയാണ്. തിളക്കമുള്ള വസ്ത്രങ്ങൾ, ഉച്ചത്തിലുള്ള സംഗീതം, കൃത്രിമമായ ചിരികൾ. ഗായത്രി അവളുടെ കൂട്ടുകാരുമായി കോർണറിലിരുന്ന് ചിപ്സ് കഴിക്കുന്നു. അവൾ റോഹനെ ദേഷ്യത്തോടെ നോക്കി. ഇന്നലെ വരാനിരിക്കുന്ന സ്റ്റാർട്ടപ്പ് എക്സിബിഷനുമായി ബന്ധപ്പെട്ട് താൻ അവതരിപ്പിച്ച പച്ചപ്പിന് പ്രാധാന്യം നൽകുന്ന പ്രൊജക്ട് തീമിനെ ഒരു കാരണവും പറയാതെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് റോഹൻ തള്ളിക്കളഞ്ഞത് അവളുടെ മനസ്സിൽ ഒരു കല്ലായി കിടക്കുന്നുണ്ടായിരുന്നു. റോഹൻ മറ്റു മാനേജർമാരുമായി ഗൗരവമായ ഒരു ചർച്ചയിലാണ്. അവന്റെ ഷർട്ടിലെ ഇസ്തിരിയിട്ട മടക്കുകൾ പോലും തെറ്റാതെ, മുഖത്ത് ചിരിയുടെ ഒരു ലാഞ്ചനം പോലുമില്ലാതെ. അവൻ തികച്ചും പ്രൊഫഷണലായി പാർട്ടി ആഘോഷിക്കുന്നു. ഒരു നിമിഷം ധൈര്യം സംഭരിച്ച് ഒരു ഗ്ലാസ് ജ്യൂസുമായി ഗായത്രി റോഹന്റെ അടുത്തേക്ക് ചെന്നു. റോഹൻ സംസാരിച്ച് നിർത്തിയതും അവൾ ഇടപെട്ടു. "എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു റോഹൻ." ഗായത്രിയുടെ സ്വരം അല്പം കടുപ്പമുള്ളതായിരുന്നു. റോഹൻ ഗായത്രിയെ കണ്ടതും പുരികം ചുളിച്ചു. "ഗായത്രി, ഇവിടെ സംസാരിക്കേണ്ട കാര്യമാണോ?" അവന്റെ ചോദ്യം ഒരു താക്കീത് പോലെ തോന്നി. "അതെ, സംസാരിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ എന്റെ ആശയം തള്ളിക്കളഞ്ഞത്, അതിനെക്കുറിച്ച്. അതൊരു മികച്ച ആശയമായിരുന്നു. സാമ്പത്തിക ലാഭം മാത്രമല്ല ഒരു കമ്പനിയുടെ ലക്ഷ്യം." "ഞാൻ എന്റെ തീരുമാനം പറഞ്ഞതാണ് ഗായത്രി. സമയം കളയാതെ നൽകിയ ജോലിയിൽ ശ്രദ്ധിക്കുക." റോഹൻ ക്ഷമയോടെ പറഞ്ഞു. പക്ഷേ അവന്റെ സ്വരം നിയന്ത്രണത്തിലായിരുന്നു. "അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങളൊരു യന്ത്രത്തെ പോലെയാണ് കാര്യങ്ങളെ കാണുന്നത്. എന്തിനാണ് യോ റോഹൻ എപ്പോഴും ഈ അതിരുകൾ വയ്ക്കുന്നത്? ഒരു പുതിയ ആശയം അതിന്റെ സാധ്യത പോലും നോക്കാതെ തള്ളിക്കളയാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? ഇതൊരു കോർപ്പറേറ്റ് ലോകമായിരിക്കാം, പക്ഷേ മനുഷ്യർ വികാരങ്ങളോടെയാണ് ജീവിക്കുന്നത്." ഗായത്രിയുടെ ശബ്ദം അല്പം ഉയർന്നു. ചുറ്റുമുള്ളവർ അവരെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് റോഹൻ ഒരു നിമിഷം ചുറ്റും നോക്കി. റോഹൻ, ഇതൊരു വികാരപരമായ ചർച്ചയ്ക്കുള്ള വേദിയല്ല ഗായത്രി. നിങ്ങൾ വികാരങ്ങളെ ഭയപ്പെടുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ജോലിയിലും ജീവിതത്തിലും നിങ്ങൾ ഇതുപോലെ ആയിരിക്കുമോ? എല്ലാം പ്ലാൻ ചെയ്ത്, വികാരങ്ങളില്ലാതെ? പ്രണയത്തിൽ പോലും നിങ്ങളൊരു കണക്കുകൂട്ടൽ മാത്രമായിരിക്കുമോ? ആ ചോദ്യം റോഹന്റെ പ്രതിരോധം തകർത്തു. അവന്റെ കണ്ണുകൾ ഒരു നിമിഷം തീക്ഷ്ണമായി. മുഖത്തെ ശാന്തത തകർന്ന് ദേഷ്യം നിഴലിച്ചു. "മതിയാക്ക് ഗായത്രി. ഇതൊരു ജോലിയാണ്. ഇവിടെ വ്യക്തിപരമായ കാര്യങ്ങൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അമിത ആവേശമുണ്ടെങ്കിൽ അത് പ്രൊജക്റ്റുകളിൽ കാണിക്കണം, അനാവശ്യ തർക്കങ്ങളിലല്ല. നിങ്ങളുടെ അതിരുകൾ മനസ്സിലാക്കി സംസാരിക്കുക."
റോഹൻ ഗ്ലാസ് ടേബിളിൽ വെച്ച് ഗായത്രിക്ക് ഒരു നിമിഷം രൂക്ഷമായി നോക്കി. അവന്റെ കണ്ണുകളിൽ ദേഷ്യത്തോടൊപ്പം ഒരു നേർത്ത മുറിവേറ്റ ഭാവം ഗായത്രി കണ്ടു. അവൻ തിരിഞ്ഞു നടന്ന് പാർട്ടി ഹാളിൽ നിന്നും വേഗത്തിൽ ഇറങ്ങിപ്പോയി. ഗായത്രി ഒറ്റപ്പെട്ടു നിന്നു. താൻ അല്പം കടന്നുപോയെന്ന് അവൾക്ക് തോന്നി. എങ്കിലും അവന്റെ വികാരരഹിതൻ എന്ന പ്രതിച്ഛായ തകർക്കാൻ കഴിഞ്ഞതിൽ അവൾക്ക് ഒരുതരം വിചിത്രമായ സംതൃപ്തിയും തോന്നി. പാർട്ടിക്ക് ശേഷം പിറ്റേന്ന് ഓഫീസ് അന്തരീക്ഷം ഗായത്രിക്ക് അല്പം ഭാരമുള്ളതായി തോന്നി. റോഹൻ അവളെ തിരിഞ്ഞുപോലും നോക്കിയില്ല. ഒരു മീറ്റിംഗിൽ വെച്ച് തീർത്തും പ്രൊഫഷണലായ സ്വരത്തിൽ മാത്രമാണ് അവൻ അവളോട് സംസാരിച്ചത്. കഴിഞ്ഞ രാത്രിയിലെ തീവ്രമായ സംഭാഷണം വെറുമൊരു ബഗ് പോലെ അവൻ തന്റെ സിസ്റ്റത്തിൽ നിന്നും ഒഴിവാക്കിയെന്ന് ഗായത്രിക്ക് ഉറപ്പായി. അവളും പ്രതികാരം പോലെ റോഹന്റെ മുന്നിൽ ഒരു ചിരി പോലും നൽകാതെ ഗൗരവമായി ജോലികളിൽ മുഴുകി. ആ ദിവസം തിരക്കിട്ട് അവസാനിച്ചു. വൈകുന്നേരം അവളുടെ സുഹൃത്ത് രശ്മിയെ അടിയന്തരമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതറിഞ്ഞ് ഗായത്രി വേഗം അങ്ങോട്ട് തിരിച്ചു. മാനസികമായി വല്ലാതെ ക്ഷീണിച്ച അവസ്ഥയിലായിരുന്നു അവൾ. രാത്രി വൈകി. സിറ്റി ഹോസ്പിറ്റലിന്റെ വെയിറ്റിംഗ് ഏരിയയിൽ ഗായത്രി രശ്മിയുടെ ബന്ധുക്കളോടൊപ്പം ഇരുന്നു. ആശങ്കയും ആകാംക്ഷയും നിറഞ്ഞൊരു അന്തരീക്ഷം. ഗായത്രിയുടെ കണ്ണുകൾ ക്ഷീണിച്ചിരുന്നു. മനസ്സിൽ പേടിയായിരുന്നു. പെട്ടെന്നൊരു മൂലയിൽ തലകുനിച്ചിരിക്കുന്നൊരു രൂപം അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. വെളിച്ചം കുറവായിരുന്നതിനാൽ ആദ്യം അവൾക്ക് വ്യക്തമായില്ല. എങ്കിലും ആ രൂപം പരിചിതമായി തോന്നി. ഓരോ നിമിഷവും അവൾ സൂക്ഷിച്ചു നോക്കി. അത് റോഹനായിരുന്നു. അവൻ സാധാരണ ഓഫീസ് വേഷത്തിലായിരുന്നില്ല. ലളിതമായൊരു കാഷ്വൽ ഷർട്ടും ജീൻസുമായിരുന്നു വേഷം. മുഖം വിളറിയിരിക്കുന്നു. കണ്ണുകൾ കലങ്ങിയിട്ടുണ്ട്. തലേന്നത്തെ തർക്കത്തിന്റെയോ കോർപ്പറേറ്റ് ലോകത്തിന്റെയോ യാതൊരു ഗൗരവവും അവന്റെ മുഖത്തില്ലായിരുന്നു. കർശനമായ മാനേജർ എന്ന കവചം അഴിഞ്ഞുപോയൊരു സാധാരണ മനുഷ്യൻ. ഗായത്രിക്ക് ഒരു നിമിഷം അവിശ്വാസം തോന്നി. അവൾ മെല്ലെ റോഹന്റെ അടുത്തേക്ക് ചെന്നു. അവളുടെ മനസ്സിൽ പേടിയും സഹതാപവും കൂടിക്കലർന്നു. റോഹൻ, നിങ്ങളിവിടെ? ഗായത്രിയുടെ സ്വരം പതിഞ്ഞതായിരുന്നു. റോഹൻ പെട്ടെന്ന് തലയുയർത്തി. ഗായത്രിയെ കണ്ടതും അവന്റെ മുഖത്തൊരു നേരിയ ഞെട്ടലുണ്ടായി. അവന്റെ കണ്ണുകൾക്ക് ചുറ്റും ഉറക്കമില്ലാത്തതിന്റെ ഇരുണ്ട പാടുകൾ. അവന്റെ കണ്ണുകളിൽ ദേഷ്യത്തിന്റെ ഒരു ലാഞ്ചനം പോലുമില്ലായിരുന്നു. പകരം കടുത്ത ആശങ്ക മാത്രം. ഗായത്രി, ഞാൻ. അവൻ വാക്കുകൾ മുഴുമിച്ചില്ല. അവൻ തല താഴ്ത്തി. ഗായത്രിക്ക് അവനോട് തോന്നിയ ദേഷ്യം മുഴുവൻ എവിടെയോ അലിഞ്ഞു പോയിരുന്നു. എന്താ പറ്റിയത്? ആരെയാ കാണാൻ വന്നത്? അവൾ ചോദിച്ചു. റോഹൻ ദൂരേക്ക് ആശുപത്രിയുടെ നീണ്ട ഇടനാഴിയിലേക്ക് നോക്കി. അമ്മ, അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നു ഇന്നലെ രാത്രി. ഗായത്രിക്ക് അവളുടെ ചെവികളെ വിശ്വസിക്കാനായില്ല. തലേന്ന് രാത്രി താൻ അവനെ ക്രൂരമായി സംസാരിച്ച അതേ സമയത്താണ് അവന്റെ അമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തന്റെ ചോദ്യങ്ങളെല്ലാം റോഹൻ ദേഷ്യത്തോടെ നേരിട്ടതിന്റെ കാരണം അവൾക്ക് പെട്ടെന്ന് മനസ്സിലായി. ഓ, എനിക്കറിയുന്നില്ലായിരുന്നു റോഹൻ, ഞാൻ അങ്ങനെയെല്ലാം സംസാരിച്ചത്. I am sorry. അവളുടെ ശബ്ദം വിഷാദമായി. നിങ്ങളറിയേണ്ട കാര്യമില്ലല്ലോ ഗായത്രി. എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ എന്റെ ജോലിയെ ബാധിക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്റെ വികാരങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത്. ഗായത്രി ശാന്തമായി. ഇന്നലെ നിങ്ങൾ ദേഷ്യപ്പെട്ടത് മനസ്സ് നിറയെ ആശങ്കകളായിരുന്നോ?
ചിലപ്പോൾ എൻ്റെ ജീവിതം ഒരു പ്ലാനിംഗ് ഷീറ്റ് പോലെയാണ് ഗായത്രി. അതിലൊരൊറ്റ പേജ് പോലും കീറിക്കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ജോലി, എൻ്റെ ചിട്ടകൾ, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാനത് നിലനിർത്തണം. ഗായത്രി റോഹൻ്റെ അടുത്തായിരുന്നു. നിങ്ങൾ വൈകാരികതയില്ലാതെ കാര്യങ്ങളെ കാണുന്നത് കൊണ്ടല്ല റോഹൻ ഈ അതിരുകൾ വെക്കുന്നത്. നിങ്ങൾ മുറിവേൽക്കുന്നത് പേടിച്ചാണ്, അവൾ പറഞ്ഞു. പക്ഷെ ചിലപ്പോഴൊക്കെ അതിരുകൾ തകരും, പ്രത്യേകിച്ച് നമ്മൾ തനിച്ചാവുമ്പോൾ. റോഹൻ ഒരു നിമിഷം മിണ്ടാതിരുന്നു. അവൻ ഗായത്രിയെ നോക്കി. ആ കണ്ണുകളിൽ അഗാധമായ ദുഃഖം നിഴലിച്ചിരുന്നു. അവരുടെ ബന്ധത്തിലെ പ്രൊഫഷണൽ മതിൽ തകർന്നു വീഴുന്ന നിമിഷമായിരുന്നു അത്. ഈ ആശുപത്രി മുറിയിൽ റോഹൻ വെറും ഒരു മാനേജറായിരുന്നില്ല. അവൻ ദുരിതത്തിലായ ഒരു മകനായിരുന്നു. ആശുപത്രിയിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം റോഹനും ഗായത്രിയും ഓഫീസിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ പെരുമാറിയത് തികച്ചും പ്രൊഫഷണലായിട്ടായിരുന്നു. തലേന്ന് രാത്രി ഹോസ്പിറ്റലിന്റെ ഇടനാഴിയിൽ നടന്ന വൈകാരികമായ തുറന്നു പറച്ചിലുകൾ ഒരു രഹസ്യ അറയിൽ അടച്ചതുപോലെ അവർ സൂക്ഷിച്ചു. എങ്കിലും പരസ്പരം നോക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ ഒരു രഹസ്യ ധാരണയുടെ തിളക്കം ഉടലെടുത്തിരുന്നു. റോഹൻ ഹോസ്പിറ്റലിൽ തുടരുകയും വീട്ടിലിരുന്ന് ജോലി ചെയ്യുകയും ചെയ്തു. ഓഫീസിലെ പ്രൊജക്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഗായത്രിക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നൽകേണ്ടി വന്നു. അന്ന് രാത്രി പതിവ് പോലെ ഗായത്രി പ്രൊജക്ടിന്റെ തിരക്കിലായിരുന്നു. കമ്പനിയുടെ സ്റ്റാർട്ടപ്പ് എക്സിബിഷനുമായി ബന്ധപ്പെട്ട പുതിയ സ്ലൈഡുകൾ തയ്യാറാക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട സാമ്പത്തിക ക്ലിയറൻസിനെ കുറിച്ച് അവൾക്ക് സംശയം വന്നു. ഈ സമയത്ത് റോഹനെ വിളിക്കുന്നത് തികച്ചും അനുചിതമാണെന്ന് അവൾക്കറിയാമായിരുന്നു. എങ്കിലും നാളത്തെ മീറ്റിംഗിൽ ഉണ്ടാകാനിടയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ അവൾക്ക് വേറെ വഴിയില്ലായിരുന്നു. അവൾ ദീർഘമായി ശ്വാസമെടുത്ത് റോഹന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. രണ്ട് ബെല്ലുകൾക്ക് ശേഷം റോഹൻ കോൾ എടുത്തു. ഹലോ, റോഹൻ സംസാരിക്കുന്നു. അവന്റെ ശബ്ദം നേർത്തിരുന്നു. ഉറക്കച്ചടവോ ക്ഷീണമോ അതിലുണ്ടായിരുന്നു. ഞാൻ ഞാൻ ഗായത്രിയാണ്. സോറി റോഹൻ, ഈ നേരത്ത് വിളിച്ചതിന്. എക്സിബിഷൻ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട ഒരു ക്ലിയറൻസ് അത്യാവശ്യമായിരുന്നു. ഡിവിഷൻ സിഇഒയുടെ. ഗായത്രി പെട്ടെന്ന് പറഞ്ഞു നിർത്തി. ഗായത്രി, ഞാൻ ഹോസ്പിറ്റലിലാണ്, റോഹൻ ക്ഷമയോടെ മറുപടി പറഞ്ഞു. ഗായത്രിക്ക് കുറ്റബോധം കൊണ്ട് വീർപ്പുമുട്ടി. ഓ, എനിക്കറിയാം. I am sorry. ഞാൻ നാളെ രാവിലെ വിളിക്കാം. വേണ്ട, എന്താ കാര്യം? റോഹൻ ചോദിച്ചു. ഗായത്രി പെട്ടെന്ന് പ്രൊജക്ട് വിശദാംശങ്ങളിലേക്ക് കടന്നു. അവൾ സംസാരിക്കുമ്പോൾ റോഹൻ ശ്രദ്ധയോടെ കേട്ടു. പതിവ് പോലെ അവൻ വേഗത്തിൽ ആവശ്യമില്ലാത്ത വിവരങ്ങൾ വെട്ടിക്കുറച്ചു. നിങ്ങൾ ഫോമിലെ മൂന്നാമത്തെ കോളത്തിൽ ശ്രദ്ധേയമായ ഒരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അതെന്തിനാണ്? റോഹൻ ചോദിച്ചു. ഗായത്രി ആ മാറ്റത്തെ ന്യായീകരിക്കാൻ ശ്രമിച്ചു. അതൊരു അഞ്ചു മിനിറ്റ് നീണ്ട പ്രൊഫഷണൽ വാദമായി മാറി. പെട്ടെന്ന് റോഹന്റെ സ്വരത്തിലെ കർക്കശത കുറഞ്ഞു. നല്ല ആശയം തന്നെ. പക്ഷേ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. നമുക്കത് നേരിട്ട് സംസാരിക്കാം, അവൻ പറഞ്ഞു. ശരി റോഹൻ, ഗുഡ് നൈറ്റ്. അമ്മയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. റോഹൻ കോൾ കട്ട് ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ ഗായത്രിയുടെ സംസാരം അവന്റെ ശ്രദ്ധയെ ആകർഷിച്ചു. രോഹൻ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? മറുതലയ്ക്കൽ നിശബ്ദത. റോഹൻ ഫോൺ കയ്യിൽ പിടിച്ച് ആശുപത്രിയുടെ ഇടനാഴിയിലൂടെ നടന്നു. ഇല്ല, വിശക്കുന്നില്ല, റോഹൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, ക്ഷീണിച്ചു പോകാതിരിക്കാൻ. ഞാൻ ഞാൻ നാളെ രാവിലെ ഒരു കാരിയറിൽ കുറച്ച് ഹോംലി ഫുഡ് ഹോസ്പിറ്റലിലേക്ക് അയക്കാം.
അത് നിങ്ങളുടെ അതിരുകൾ ലംഘിക്കുന്നില്ലെന്ന് കരുതുന്നു. റോഹന്റെ ചുണ്ടിൽ ഒരു നേർത്ത ചിരി വിരിഞ്ഞു. ഗായത്രിയുടെ ഈ കരുതൽ അവനെ വല്ലാതെ സ്പർശിച്ചു. ഗായത്രി, നിങ്ങളൊരു നല്ല സ്ത്രീയാണ്, റോഹൻ പറഞ്ഞു. ഭക്ഷണം എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഈ കാര്യം നമ്മൾ രണ്ടുപേരും മാത്രമേ അറിയാവൂ. തീർച്ചയായും. പ്രൊഫഷണൽ രഹസ്യം പോലെ ഇതും ഒരു വ്യക്തിപരമായ രഹസ്യമായിരിക്കും. ഗായത്രി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. റോഹൻ, നന്ദി. Good night. Gayathri, good night Rohan. ആ രാത്രി റോഹൻ എന്ന കർക്കശക്കാരൻ മാനേജർക്ക് വേണ്ടി ഒരു പുതിയ അതിര് തകർക്കാൻ ഗായത്രി തീരുമാനിച്ചു. ഇത് ഓഫീസിലെ രഹസ്യമായ ഒരു പ്രണയത്തിന് വേണ്ടിയുള്ള ആദ്യത്തെ വിത്തായിരുന്നു. അവർക്കിടയിലെ ആശയവിനിമയം ഇതോടെ ജോലിയേക്കാൾ വ്യക്തിപരമായി മാറാൻ തുടങ്ങി. രാവിലെ ഗായത്രി ഉണ്ടാക്കിയ ഹോംലി ഫുഡ് റോഹന്റെ അമ്മയ്ക്ക് കിട്ടിയതോ എന്നറിയാൻ അവൾക്ക് ആംശ ആകാംക്ഷയുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന റോഹന്റെ മെസ്സേജ് അവളുടെ ആകാംക്ഷയെ ശമിപ്പിച്ചു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു ഗായത്രി, നന്ദിയുണ്ട്. ആ നന്ദി എന്ന വാക്ക് അവരുടെ പ്രൊഫഷണൽ ലോകത്ത് റോഹൻ ഉപയോഗിക്കാൻ സാധ്യതയില്ലാത്ത ഒന്നായിരുന്നു. അതൊരു സ്വകാര്യ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള ക്ഷണമാണെന്ന് അവൾക്ക് തോന്നി. ഓഫീസ് സമയം കഴിഞ്ഞ ഉടൻ ഗായത്രി ഹോസ്പിറ്റലിനടുത്തുള്ള തിരക്ക് കുറഞ്ഞൊരു കോഫി ഷോപ്പിലേക്ക് തിരിച്ചു. അഞ്ചു മണിക്ക് അവൾ അവിടെ എത്തി. റോഹൻ എത്താനായി കാത്തിരുന്നു. ഏകദേശം അഞ്ചരയോടെ റോഹൻ കടന്നു വന്നു. അവന്റെ കണ്ണുകളിൽ ഉറക്കത്തിന്റെ കുറവുണ്ടായിരുന്നെങ്കിലും അവൻ പതിവിലും ശാന്തനായിരുന്നു. അവനെ കണ്ടതും ഗായത്രിയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. ഞാൻ കുറച്ച് വൈകി, സോറി. അമ്മയ്ക്ക് കുറച്ച് മെച്ചമുണ്ട്, അതാണ്, റോഹൻ പറഞ്ഞു. അവന്റെ സ്വരത്തിൽ ആശ്വാസമുണ്ടായിരുന്നു. നോ പ്രോബ്ലം റോഹൻ, കേട്ടതിൽ സന്തോഷം. ഫുഡ് ഇഷ്ടപ്പെട്ടോ? എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഒരു മാനേജർക്ക് വീട്ടിലെ ഭക്ഷണം ഇഷ്ടപ്പെടുമോ എന്ന്. റോഹൻ ചിരിച്ചു. അതവന്റെ പതിവ് വരണ്ട ചിരിയായിരുന്നില്ല, മറിച്ച് ഹൃദയം തുറന്നുള്ള ആകർഷകമായ ഒരു ചിരിയായിരുന്നു. ഗായത്രിയുടെ ഹൃദയമിടിപ്പ് അപ്രതീക്ഷിതമായി ഉയർന്നു. മാനസികാവസ്ഥ മോശമാകുമ്പോൾ നിയമങ്ങളും അതിരുകളും ഒന്നുമില്ല. ഗായത്രി, ഹോസ്പിറ്റൽ ക്യാൻറ്റീൻ ഫുഡിനേക്കാൾ സ്വർഗമായിരുന്നു അത്. Thank you ഗായ. അപ്പോൾ ഹോസ്പിറ്റൽ കാര്യങ്ങൾ എങ്ങനെ പോകുന്നു? ലീവ് എടുക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചോ? പ്രൊജക്റ്റുകൾ ഞാനും ബാക്കിയുള്ളവരും നോക്കിക്കോളാം. വിഷയം അതാണ് ഗായത്രി, എന്റെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ എന്റെ ജോലിയെ ബാധിക്കാൻ പാടില്ല. ലീവ് എടുക്കുന്നതിന് എനിക്ക് പ്രൊഫൈലിന് നല്ലതല്ല. ഞാൻ ഡ്യൂട്ടിയിലില്ലെങ്കിലും എപ്പോഴും നാം ഓൺലൈനിലുണ്ടാവും. നമ്മൾ തമ്മിലുള്ള ഈ കൂടിക്കാഴ്ചയും ഇവിടെ സംഭവിച്ച സംഭാഷണങ്ങളും പൂർണ്ണമായും രഹസ്യമായിരിക്കണം. ഞാനൊരിക്കലും ആരോടും പറയില്ല റോഹൻ. പക്ഷേ എന്തിനാണ് ഈ കർക്കശമായ അതിരുകൾ? നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരാൾക്ക് പങ്കാളിയാകാൻ നിങ്ങൾ ഒരു അവസരം കൊടുക്കാത്ത എന്തുകൊണ്ടാണ്? അത് നിങ്ങളെ കൂടുതൽ ദുർബലനാക്കുമെന്ന ഭയമാണോ? ഗായത്രിയുടെ വാക്കുകൾ റോഹന്റെ മുഖത്തെ പുഞ്ചിരി മായ്ച്ചു. പഴയ ഗൗരവവും നിഴലിച്ചു. എനിക്ക് പ്രണയബന്ധങ്ങളിൽ വിശ്വാസമില്ല ഗായത്രി. അഥവാ ഞാനൊരു ബന്ധത്തിൽ ഏർപ്പെട്ടാൽ പോലും എനിക്ക് എന്റെ അമ്മയെ ശ്രദ്ധിക്കണം. എന്റെ ജീവിതത്തിൽ ഇപ്പോൾ അതിന് മാത്രമേ സ്ഥാനമുള്ളൂ.
മറ്റെന്തിനും എൻ്റെ സമയം അപഹരിക്കാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ടാണ് എൻ്റെ ജീവിതം ഒരു പ്ലാനിംഗ് ഷീറ്റ് പോലെയായത്. പ്രണയം സമയമെടുക്കുന്ന ഒരു കാര്യമല്ല റോഹൻ. അതൊരു വികാരമാണ്. അത് യാദൃശ്ചികമായി സംഭവിക്കുന്നതാണ്. നിങ്ങൾ ഇത്രയും നന്നായി മറ്റൊരാളെ കെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് പ്രണയം ഒരു പേടിയാകുന്നത്? റോഹൻ ഗായത്രിയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ചിലപ്പോൾ എൻ്റെ മുൻ കാമുകി പറഞ്ഞത് ശരിയായിരിക്കും. ഞാനൊരു വികാരമില്ലാത്ത മാനേജർ തന്നെയാണ്, ഒരു കണക്കുകൂട്ടൽ യന്ത്രം. ഗായത്രി തലയാട്ടി. നിങ്ങൾ വികാരമില്ലാത്ത ആളല്ല. കഴിഞ്ഞ രാത്രി ഹോസ്പിറ്റലിൽ ഞാൻ കണ്ടത് ഒരു സാധാരണ മനുഷ്യനെയാണ്. നിങ്ങൾ അതിരുകൾ വെക്കുന്നത് മുറിവേൽക്കുന്നത് പേടിച്ചാണ്. റോഹൻ അതിന് മറുപടി പറഞ്ഞില്ല. അവൻ്റെ കണ്ണുകളിൽ അവളോടുള്ള ആകർഷണവും അതോടൊപ്പം ആ ആകർഷണത്തെ തടഞ്ഞു നിർത്താനുള്ള നിസ്സഹായതയും പ്രകടമായിരുന്നു. നമുക്ക് നാളെ ഓഫീസിൽ കാണാം. നല്ലൊരു പ്രൊജക്ട് മാനേജറാകാൻ നിങ്ങൾ ശ്രമിക്കണം. Good bye Gayathri. Rohan വേഗത്തിൽ എഴുന്നേറ്റ് പോയി. അവൾക്ക് മറുപടി പറയാൻ സമയം കൊടുക്കാതെ. ഗായത്രി അവൻ്റെ ആ പോക്ക് നോക്കി നിന്നു. അവൻ തന്നെയും തന്റെ വികാരങ്ങളെയും ഭയക്കുന്നുണ്ടെന്ന് അവൾക്ക് ഉറപ്പായി. കോഫി ഷോപ്പിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം റോഹൻ വീണ്ടും തന്റെ പ്രൊഫഷണൽ അതിരുകൾ കർശനമായി പാലിക്കാൻ തുടങ്ങി. എന്നാൽ അവരുടെ ആശയവിനിമയം നിലച്ചില്ല. ഹോസ്പിറ്റലിൽ ഇരുന്നു കൊണ്ട് തന്നെ റോഹൻ രാത്രി വൈകി ഗായത്രിയെ വിളിക്കാനും പ്രൊജക്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനും തുടങ്ങി. ഈ കോളുകൾ ജോലിയെക്കുറിച്ച് തുടങ്ങി റോഹന്റെ അമ്മയുടെ ആരോഗ്യത്തെക്കുറിച്ചും ഗായത്രിയുടെ കുട്ടിക്കാലത്തെ സ്വപ്നങ്ങളെക്കുറിച്ചും സംസാരിച്ച് അവസാനിച്ചു. അവരുടെ രഹസ്യച്ചങ്ങല കൂടുതൽ ശക്തമായി. റോഹന്റെ വിദൂര മാർഗനിർദ്ദേശവും ഗായത്രിയുടെ കഠിനാധ്വാനവും ഒരുമിച്ചപ്പോൾ ഫലം അപ്രതീക്ഷിതമായിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം കമ്പനിയുടെ ഹൈ പ്രൊഫൈൽ എക്സിബിഷൻ സ്റ്റേജിൽ ഗായത്രിയുടെ പ്രസന്റേഷൻ വൻ വിജയമായി. റോഹൻ മാത്രം ശ്രദ്ധിച്ചിരുന്ന ചില ചെറിയ കാര്യങ്ങൾ പോലും അവൾ ഉൾപ്പെടുത്തി. അവളുടെ അവതരണത്തിലെ വ്യക്തതയും ഡാറ്റാ കൃത്യതയും എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. വിജയാഘോഷവേളയിൽ കമ്പനിയുടെ സിഇഒ പ്രൊജക്ട് ടീമിനെ അഭിനന്ദിക്കാൻ സ്റ്റേജിലേക്ക് ക്ഷണിച്ചു. റോഹൻ ഗായത്രി ഉൾപ്പെടെയുള്ള ടീമിനൊപ്പം സ്റ്റേജിൽ കയറി. സിഇഒ സംസാരിച്ചു തുടങ്ങി. നമ്മുടെ ടീം ലീഡർ റോഹന്റെ മാർഗനിർദ്ദേശവും പ്രത്യേകിച്ച് പുതിയ എക്സിക്യൂട്ടീവായ ഗായത്രിയുടെ അസാമാന്യ സംഭാവനകളും ഈ വിജയത്തിന് പിന്നിലുണ്ട്. ഗായത്രിയുടെ അവതരണത്തിലെ വ്യക്തത, പ്രത്യേകിച്ച് ഡാറ്റാ വിശകലനത്തിന്റെ കൃത്യത, റോഹന്റെ തന്നെ ശൈലിയോട് വളരെ സാമ്യമുള്ളതായിരുന്നു. റോഹൻ ലീവിലായിരുന്നിട്ടും കാര്യങ്ങൾ കൃത്യമായി നടന്നു എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഓഡിറ്റോറിയത്തിൽ ഒരു നേരിയ ചിരി ഉയർന്നു. ഗായത്രിയുടെ മുഖം നാണം കലർന്ന സന്തോഷം കൊണ്ട് തുടുത്തു. റോഹന്റെ മുഖം പ്രൊഫഷണലായി ശാന്തമായിരുന്നെങ്കിലും അവൻ ഗായത്രിയെ ഒളികണ്ണിട്ട് നോക്കി. ആ നോട്ടത്തിൽ അവളോടുള്ള അഭിമാനവും അതോടൊപ്പം ഭയവുമുണ്ടായിരുന്നു. സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയ ശേഷം അവരുടെ ടീമിലെ സീനിയർ ജീവനക്കാരനും റോഹനോട് അസൂയയുമുള്ള വിനോദ് റോഹന്റെ അടുത്തേക്ക് വന്നു. വിനോദ്: ഗ്രേറ്റ് വർക്ക് റോഹൻ. പക്ഷേ ഗായത്രിയുടെ പ്രകടനം എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. നിങ്ങൾ രണ്ടാഴ്ചയായി ലീവിലായിരുന്നു. എന്നിട്ടും ഗായത്രിയുടെ പ്രസന്റേഷനിൽ നിങ്ങളുടെ സ്വാധീനം വ്യക്തമായിരുന്നു.
നിങ്ങൾ രഹസ്യമായി ഒരുമിച്ചിരുന്ന് ജോലി ചെയ്യുകയായിരുന്നു എന്ന് തോന്നുന്നു. അത്ഭുതം. നിങ്ങൾ ആർക്കു വേണ്ടിയും പ്രത്യേകം എഫേർട്ട് എടുക്കാറില്ലല്ലോ. വിനോദ് ഊന്നൽ കൊടുത്തത് നിങ്ങൾ ആർക്കു വേണ്ടിയും പ്രത്യേക എഫേർട്ട് എടുക്കാറില്ലല്ലോ എന്ന വാചകത്തിലായിരുന്നു. റോഹൻ ഒരു തണുപ്പൻ മട്ടിൽ നിന്നു. ഗായത്രി കഴിവുള്ള ഒരു ജീവനക്കാരിയാണ്. വിനോദേ, ഞാൻ ആർക്കു വേണ്ടിയും പ്രത്യേക എഫേർട്ട് എടുക്കാറില്ല. അത് പ്രൊജക്റ്റിന് വേണ്ടി മാത്രം. റോഹൻ വേഗത്തിൽ അവിടെ നിന്ന് നീങ്ങി. എന്നാൽ വിനോദ് സംശയത്തോടെ ഗായത്രിയെ നോക്കി. ഗായത്രി വിനോദിനെ അവഗണിച്ച് റോഹന്റെ പിന്നാലെ നടന്നു. അവൾക്കപ്പോൾ സന്തോഷത്തെക്കാളേറെ ഭയമായിരുന്നു. സിഇഒയുടെ പ്രശംസ അത് കുറച്ച് കൂടുതലായിപ്പോയില്ലേ? ഇനി എല്ലാവരും സംശയിക്കില്ലേ? അതാണ് ഞാൻ പറഞ്ഞത് ഗായത്രി, ഈ അതിരുകൾ ലംഘിക്കരുത്. ഇപ്പോൾ ഞാനും നിങ്ങളും വളരെ ശ്രദ്ധയോട് മാത്രമേ പെരുമാറാവൂ. റോഹന്റെ സ്വരം അല്പം കർശനമായിരുന്നു. ഈ ഭയം അവനെ വീണ്ടും പഴയ സ്വഭാവത്തിലേക്ക് എത്തിക്കുന്നു. ഇത്രയും നല്ല വിജയത്തിന്റെ സന്തോഷം പോലും നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ലല്ലോ റോഹൻ. എന്തിനാണ് ഇപ്പോഴും ഭയമാണോ? എന്തിനാണ് നിങ്ങൾ ഈ ബന്ധം പുറത്തറിയാൻ ഇത്ര പേടിക്കുന്നത്? ഇത് ഭയമല്ല, ഇത് പ്രൊഫഷണലിസമാണ്. നമ്മുടെ ബന്ധം ആരും അറിയരുത്, പ്രത്യേകിച്ച് ഇപ്പോൾ. എനിക്ക് എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ജോലി ജോലി നിലനിർത്തണം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണത്. ഗായത്രിയുടെ മുഖം വാടി. അവൻ്റെ പ്രൊഫഷണലിസത്തോടുള്ള ഈ അമിതമായ നിർബന്ധം അവളോടുള്ള അവൻ്റെ ഇഷ്ടത്തേക്കാൾ വലുതാണ് അവൻ്റെ ഭയമെന്ന് അവൾക്ക് തോന്നി. ആ നിമിഷം ഹോസ്പിറ്റലിൽ തകർന്നു വീണ അതിരുകൾ റോഹനെ വീണ്ടും കെട്ടിപ്പടുക്കുന്നത് അവൾ കണ്ടു. പ്രൊജക്ട് വിജയത്തിന് ശേഷമുള്ള ദിവസങ്ങൾ ഗായത്രിക്ക് കഠിനമായിരുന്നു. റോഹൻ വീണ്ടും പഴയ കർക്കശക്കാരനായ മാനേജറായി മാറി. ഓഫീസിൽ അവൻ അവളെ അവഗണിച്ചു. വിനോദിന്റെ സംശയങ്ങൾ മറ്റ് സഹപ്രവർത്തകരിലേക്ക് പടർന്നു എന്ന ചിന്ത റോഹനെ അസ്വസ്ഥനാക്കി. ഈ ഭയം കാരണം റോഹൻ ഗായത്രിയുമായുള്ള സ്വകാര്യ കോളുകൾ പോലും നിർത്തി. ഗായത്രിക്ക് ഇത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് താൻ കണ്ട ആർദ്രതയുള്ള മനുഷ്യനും ഇപ്പോൾ തനിക്ക് മുൻപിൽ നിൽക്കുന്ന ഭയം നിറഞ്ഞ മാനേജറും ഒരാൾ തന്നെയാണോ എന്ന് അവൾ സംശയിച്ചു. ഒരു ദിവസം വൈകുന്നേരം എല്ലാവരും പോയ ശേഷം ഗായത്രി റോഹനെ ഒരു ഒഴിഞ്ഞ കോൺഫറൻസ് റൂമിലേക്ക് വിളിച്ചു. വാതിലടച്ചതിന് ശേഷം അവൾ റോഹനെ നോക്കി. അവളുടെ കണ്ണുകളിൽ വേദനയും ദേഷ്യവും നിറഞ്ഞിരുന്നു. ഗായത്രി, ഇനി എത്ര കാലം ഈ ഭയം നിങ്ങളെ ഭരിക്കും റോഹൻ? എന്തിനാണ് നിങ്ങളിങ്ങനെ ഒളിച്ചു ഓടുന്നത്? റോഹൻ സ്വരം കടുപ്പിച്ചു. ഞാൻ ഒളിച്ചു ഓടുകയല്ല ഗായത്രി, ഞാൻ പ്രൊഫഷണലായി പെരുമാറുകയാണ്. കഴിഞ്ഞ ദിവസത്തെ സംഭവം കണ്ടില്ലേ? ഈ ബന്ധം പുറത്തറിഞ്ഞാൽ നമ്മൾ രണ്ടുപേരുടെയും ജോലി പോകും. എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. എൻ്റെ അമ്മ. ഗായത്രി പറഞ്ഞു. മതിയാക്ക്. നിങ്ങൾക്ക് എൻ്റെ പ്രൊജക്ട് വിജയത്തെക്കാൾ വലുതാണോ ഈ പേടി? അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഒരു ഒഴിവുകഴിവല്ല ഒഴിവുകഴിവല്ല റോഹൻ. നിങ്ങൾ വികാരങ്ങളെ ഭയപ്പെടുന്നത് കൊണ്ടാണ് ഈ അതിരുകൾ വെക്കുന്നത്. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ അത് തുറന്നു പറയാൻ നിങ്ങൾ ഭയപ്പെടുന്നു. റോ റോഹൻ പറഞ്ഞു. ഇല്ല, എനിക്ക് നിങ്ങളോട് ഇഷ്ടമൊന്നുമില്ല. നമ്മൾ വെറും സഹപ്രവർത്തകർ മാത്രമാണ്. കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ ഒരു വൈകാരിക പ്രതികരണം മാത്രമായിരുന്നു. അത് സംഭവിച്ചു പോയതാണ് ഗായത്രി. എങ്കിൽ പറയൂ റോഹൻ, എന്തിനാണ് നിങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ച് എന്നെ നോക്കി ചിരിച്ചത്? എന്തിനാണ് രാത്രി വൈകി എൻ്റെ സ്വപ്നങ്ങളെക്കുറിച്ച് ചോദിച്ചത് നിങ്ങൾ? നിങ്ങൾ എന്തിനാണ് എൻ്റെ അടുത്ത് വന്നത്? ഞാനൊരു ദയനീയമായ അവസ്ഥയിലായിരുന്നു അവൻ, അത്രയുള്ളൂ.
ഗായത്രിയുടെ നിയന്ത്രണം വിട്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിങ്ങളൊരു വികാരമില്ലാത്ത മാനേജർ അല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്നോട് ഒരിക്കലെങ്കിലും തുറന്നു പറഞ്ഞേനെ. നിങ്ങൾ എന്തിനാണ് ഇത്രയും ഭീരുവാകുന്നത്? ആ വാക്ക് റോഹന്റെ പ്രതിരോധം പൂർണ്ണമായും തകർത്തു. അവന്റെ കണ്ണുകളിൽ ദേഷ്യം, ഒപ്പം മുറിവേറ്റ ഭാവവും നിറഞ്ഞു നിന്നു. ഭീരു. അവന്റെ ജീവിതം മൊത്തം പ്രൊഫഷണൽ ചിട്ടകൾ കൊണ്ട് നിയന്ത്രിക്കുന്ന ഒരുവനെ ഭീരു എന്ന് വിളിച്ചപ്പോൾ അവന്റെ ഉള്ളിലെ മനുഷ്യൻ ഉണർന്നു. ഞാൻ ഭീരു അല്ല ഗായത്രി. അവൻ ആ കോൺഫറൻസ് ടേബിളിനടുത്തേക്ക് വേഗത്തിൽ ചുവട് വെച്ച് അവൾക്ക് മുൻപിൽ നിന്നു. അവന്റെ കണ്ണുകൾ അവളുടേതിനേക്കാൾ തീവ്രമായിരുന്നു. നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയാം. ഞാൻ എൻ്റെ വികാരങ്ങളെ എപ്പോഴും അടക്കി പിടിച്ചിരുന്നു. പക്ഷേ നിങ്ങൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുർബലമായ നിമിഷത്തിൽ എൻ്റെ എല്ലാ അതിരുകളും തകർത്തു. ഗായത്രിക്ക് പ്രതികരിക്കാൻ സമയം കിട്ടിയില്ല. റോഹൻ തൻ്റെ എല്ലാ പേടികളെയും എല്ലാ പ്രൊഫഷണൽ അതിരുകളെയും കമ്പനി നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഗായത്രി ആഴത്തിൽ ചുംബിച്ചു. അത് ദേഷ്യത്തിൻ്റെയും വർഷങ്ങളായി അടക്കി പിടിച്ച വികാരങ്ങളുടെയും ഒടുവിൽ പുറത്തു വന്ന പ്രണയത്തിൻ്റെയും ചുംബനമായിരുന്നു. അവൾ പ്രതികരിക്കുന്നതിന് മുൻപ് റോഹൻ അവളെ വിട്ടുമാറി. അവൻ്റെ ശ്വാസം ഉയർന്നു താഴ്ന്നു. കോൺഫറൻസ് റൂമിൻ്റെ നിശബ്ദതയിൽ അവർ പരസ്പരം നോക്കി. റോഹൻ ശ്വാസം നേരെയാക്കി. ഇതാണ് എൻ്റെ ഉത്തരം ഗായത്രി. ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് ഞാൻ ഭയക്കുന്നത്. ഈ ബന്ധം തുടങ്ങിയാൽ. അവൻ പൂർത്തിയാക്കിയില്ല. ഗായത്രി കണ്ണീര് തുടച്ചുകൊണ്ട് പറഞ്ഞു. തുടങ്ങിപ്പോയി റോഹൻ. നിങ്ങളെൻ്റെ അതിരുകൾ നേരത്തെ തന്നെ തകർത്ത് കളഞ്ഞു. അവരുടെ പ്രണയം ഇപ്പോൾ ഒരു രഹസ്യമായി ആരംഭിച്ചിരിക്കുന്നു. ഓഫീസിലെ നിയമങ്ങൾക്കെതിരായി വികാരങ്ങളുടെ അതിർവരമ്പുകൾ തകർത്തെറിഞ്ഞ ഒരു രഹസ്യം. കോൺഫറൻസ് റൂമിലെ ആ തീവ്രമായ ചുംബനത്തിന് ശേഷം റോഹനും ഗായത്രിയും ഒരു പുതിയ ലോകത്തായിരുന്നു. അവരുടെ പ്രണയം രഹസ്യമായിരുന്നു. ഓഫീസിൽ വെച്ച് അവർ പരസ്പരം അകലം പാലിക്കുകയും തീർത്തും പ്രൊഫഷണലായി മാത്രം പെരുമാറുകയും ചെയ്തു. എന്നാൽ രാത്രി വൈകിയും വാരാന്ത്യങ്ങളിലും അവർ രഹസ്യമായി കണ്ടുമുട്ടി. ഒരുമിച്ചിരിക്കുമ്പോൾ റോഹൻ തന്റെ എല്ലാ ഭയങ്ങളെയും മാറ്റിവെച്ച് ഗായത്രിയോട് പൂർണ്ണമായും വൈകാരികമായി അടുത്തിരുന്നു. റോഹന്റെ അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെടാൻ തുടങ്ങിയതോടെ റോഹൻ വീണ്ടും ഓഫീസിൽ സ്ഥിരമായി ഹാജരായി. എന്നാൽ വിനോദിനെ പോലുള്ളവരുടെ സംശയങ്ങൾ ഒരു ഭീഷണിയായി അവരുടെ തലയ്ക്ക് മീതെ തൂങ്ങി നിന്നു. റോഹന്റെ ജോലിയിലെ പെട്ടെന്നുള്ള മാറ്റങ്ങളും ഗായത്രിക്ക് ലഭിച്ച അമിതമായ പ്രോത്സാഹനങ്ങളും വിനോദ് സൂക്ഷ്മമായി നിരീക്ഷിച്ചു. വിനോദ് റോഹനും ഗായത്രിയും ഹോസ്പിറ്റലിനടുത്തുള്ള കോഫി ഷോപ്പിൽ കണ്ടതിന്റെ ചിത്രം രഹസ്യമായി എടുത്തിരുന്നു. ഒരു മാനേജർ ലീവിലിരിക്കുമ്പോൾ ഒരു ജൂനിയർ എക്സിക്യൂട്ടീവിനൊപ്പം സ്വകാര്യമായി സമയം ചെലവഴിക്കുന്നതിന്റെ ഫോട്ടോ. കമ്പനിയുടെ നയങ്ങൾക്കെതിരെ ഇത് ഉപയോഗിക്കാൻ പറ്റിയൊരു തെളിവായിരുന്നു അത്. ഒരു പ്രൊജക്ട് മീറ്റിംഗിനിടയിൽ വെച്ച് റോഹൻ ഗായത്രിയെ പിന്തുണച്ച ഒരു നിമിഷം വിനോദ് ആ സംശയം എല്ലാവരിലേക്കും എത്തിച്ചു. ഗായത്രിക്ക് മാത്രമാണ് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി അറിയുന്നത്. ടീം ലീഡറായ റോഹൻ ലീവിലായിരുന്നിട്ടും ഗായത്രിക്ക് ആവശ്യമായ എല്ലാ വിവരങ്ങളും കൃത്യസമയത്ത് കിട്ടിയിരുന്നു. ഈ ടീമിലെ മറ്റാർക്കും ഈ പ്രത്യേക പരിഗണന ലഭിച്ചിരുന്നില്ല. ഇവിടെ പ്രൊഫഷണൽ അതിരുകൾ ലംഘിക്കപ്പെടുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. റോഹൻ ഞെട്ടിപ്പോയി. വിനോദ് തങ്ങളെ ലക്ഷ്യം വെക്കുകയാണെന്ന് അവന് മനസ്സിലായി. എന്നാൽ ഒരു വാക്കുപോലും മറുപടി പറയാതെ റോഹൻ ആ വിഷയം അവസാനിപ്പിച്ചു.
വിനോദ് ഉടൻ തന്നെ തന്റെ കൈവശമുള്ള ഫോട്ടോ സഹിതം കമ്പനിയുടെ എച്ച് ആർ ഡിപ്പാർട്ട്മെന്റിനും സിഇഒയ്ക്കും പരാതി നൽകി. ഒരു സീനിയർ മാനേജറും ജൂനിയർ ജീവനക്കാരിയും തമ്മിലുള്ള അനുചിതമായ ബന്ധം കമ്പനിയുടെ നയങ്ങൾക്ക് വിരുദ്ധമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. അടുത്ത ദിവസം റോഹനും ഗായത്രിയും മാനേജ്മെന്റ് കമ്മിറ്റിക്ക് മുൻപിൽ ചോദ്യം ചെയ്യപ്പെടാൻ നിർബന്ധിതരായി. H R head: Mister Rohan, Missus Miss Gayathri, നിങ്ങൾ തമ്മിലുള്ള ബന്ധം പ്രൊഫഷണൽ ബന്ധമാണോ? നിങ്ങളുടെ സ്വകാര്യ കൂടിക്കാഴ്ചകളെക്കുറിച്ച് വിനോദ് നൽകിയ തെളിവുകൾക്ക് നിങ്ങൾ എന്ത് മറുപടി പറയുന്നു? ഗായത്രിക്ക് പേടിച്ച് വാക്കുകൾ കിട്ടിയില്ല. അവൾ തലകുനിച്ചു നിന്നു. തന്റെ സ്വപ്ന ജോലിയാണ് നഷ്ടപ്പെടാൻ പോകുന്നതെന്ന് അവൾക്ക് ഉറപ്പായി. റോഹൻ ഒരു നിമിഷം ഗായത്രിയെ നോക്കി. അവന്റെ കണ്ണുകളിൽ ഭയമുണ്ടായിരുന്നില്ല. പകരം തീരുമാനമെടുത്തൊരു മനുഷ്യന്റെ നിശ്ചയദാർഢ്യം മാത്രമായിരുന്നു. റോഹൻ ശാന്തമായി, എന്നാൽ ദൃഢമായ സ്വരത്തിൽ പറഞ്ഞു. "ഞാൻ എന്റെ ഭാഗം വ്യക്തമാക്കാം. വിനോദ് തന്ന തെളിവുകൾ ശരിയാണ്. ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധമുണ്ട്. അത് പ്രൊഫഷണൽ മാത്രമല്ല. " കമ്മിറ്റിയിൽ നിശബ്ദമായ നിശബ്ദത തളം കെട്ടി. എച്ച് ആർ ഹെഡ് ചോദിച്ചു. "റോഹൻ, നിങ്ങൾക്ക് കമ്പനിയുടെ അനുചിതമായ ബന്ധങ്ങൾ സംബന്ധിച്ച നയങ്ങളെക്കുറിച്ച് അറിയാമല്ലോ. നിങ്ങളുടെ പ്രവൃത്തി കമ്പനിയുടെ നിയമങ്ങൾ ലംഘിച്ചിരിക്കുന്നു. ഇത് നിങ്ങളെ ജോലിയിൽ നിന്ന് പുറത്താക്കാൻ സാധ്യതയുള്ള കുറ്റമാണ്. എക്സിക്യൂട്ടീവായ ഗായത്രിയെ ടീം ലീഡർ സ്വാധീനിച്ചു എന്ന ആരോപണവും വരാം. " ഗായത്രി കണ്ണുകളുയർത്തി റോഹനെ നോക്കി. തനിക്ക് വേണ്ടി അവന്റെ കരിയർ അപകടത്തിലാകരുതെന്ന് അവൾ ആഗ്രഹിച്ചു. ഗായത്രി പറഞ്ഞു. "സാറേ, അവൻ റോഹൻ എന്നെ സ്വാധീനിച്ചിട്ടില്ല. ഇത് എന്റെ ഇഷ്ടപ്രകാരം സംഭവിച്ചതാണ്. എനിക്ക് വേണ്ടി അവന്റെ ജോലി കളയരുത്. " റോഹൻ ഗായത്രിയുടെ തോളിൽ കൈവച്ചു. അവൾ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഇതെന്റെ ഉത്തരവാദിത്തമാണ്. നിയമങ്ങൾ ലംഘിച്ചതിനുള്ള ശിക്ഷ ഞാൻ ഏറ്റെടുക്കാം. വർഷങ്ങളായി എന്റെ ജീവിതം എന്റെ അമ്മയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്ലാനിംഗ് ഷീറ്റ് മാത്രമായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഗായത്രി എന്നെ പഠിപ്പിച്ചു, ജീവിതത്തിൽ വികാരങ്ങൾക്കും പ്രണയത്തിനും അതിരുകളില്ലെന്ന്. എനിക്ക് എന്റെ ജോലിയേക്കാൾ വലുത് ഗായത്രിയോടുള്ള പ്രണയമാണ്. " റോഹന്റെ തുറന്നുപറച്ചിൽ കമ്മിറ്റിയെ ഞെട്ടിച്ചു. അവന്റെ കണ്ണുകളിൽ പ്രണയത്തിന്റെ തീവ്രതയുണ്ടായിരുന്നു. വർഷങ്ങളായി വികാരമില്ലാത്ത മാനേജർ എന്ന് പേരെടുത്ത റോഹൻ, തന്റെ കരിയർ ഈ ബന്ധത്തിന് വേണ്ടി ഉപേക്ഷിക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു. മാനേജ്മെന്റ് കമ്മിറ്റി റൂമിൽ പൂർണ്ണ നിശബ്ദത തളം കെട്ടി. റോഹന്റെ വാക്കുകൾ ഒരു കോർപ്പറേറ്റ് മാനേജറിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത വികാരപ്രകടനമായിരുന്നു. വർഷങ്ങളായി കരിയറിനു വേണ്ടി എല്ലാം ത്യജിച്ചവൻ ഒരു നിമിഷം കൊണ്ട് പ്രണയത്തിന് വേണ്ടി തന്റെ ജോലിയെ നിസ്സാരവൽക്കരിച്ചിരിക്കുന്നു. എച്ച് ആർ ഹെഡിന്റെ മുഖം കടുപ്പമേറിയിരുന്നു. "മിസ്റ്റർ റോഹൻ, നിങ്ങൾ ചെയ്തത് കമ്പനിയുടെ നയങ്ങളുടെ ഗുരുതരമായ ലംഘനമാണ്. നിങ്ങളുടെ കഴിവിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. പക്ഷേ നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണ്. ഒരാൾ ഈ ടീമിൽ നിന്ന് പുറത്തുപോകണം. അതാണ് കമ്പനിയുടെ തീരുമാനം. " രോഹൻ ഗായത്രിയെ നോക്കി. അവന്റെ കണ്ണുകളിൽ ഭയമോ പശ്ചാത്താപമോ ഉണ്ടായിരുന്നില്ല. സ്നേഹം മാത്രമായിരുന്നു. "എങ്കിൽ അത് ഞാനായിരിക്കും. ഞാൻ എന്റെ രാജി ഉടൻ സമർപ്പിക്കാം. ഗായത്രിക്ക് തുടരാം. അവൾ ഈ കമ്പനിയുടെ അസറ്റാണ്. അവളുടെ കരിയർ നശിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. " റോഹൻ പറഞ്ഞു. ഗായത്രി പെട്ടെന്ന് ശബ്ദമുയർത്തി. "ഇല്ല, ഞാൻ പോകാം. ഈ ബന്ധം തുടങ്ങിയതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം എനിക്കുണ്ട്.
റോഹൻ, നിങ്ങൾക്ക് അമ്മയുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷിതത്വം. റോഹൻ അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇല്ല ഗായത്രി, ഞാൻ ഭീരുവല്ല. എനിക്ക് വീണ്ടും ജോലി കണ്ടെത്താൻ സാധിക്കും. പക്ഷേ എനിക്ക് നിങ്ങളെ നഷ്ടപ്പെടാൻ കഴിയില്ല. നിങ്ങൾ പഠിപ്പിച്ച ആ പാഠമാണ് ഇപ്പോൾ എന്നെ മുന്നോട്ട് നയിക്കുന്നത്. വികാരങ്ങളെ ഭയക്കരുത്. ഗായത്രിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആദ്യമായാണ് അവൻ തന്റെ എല്ലാ ഭയങ്ങളെയും തച്ചുടച്ച് അവന്റെ പ്രണയത്തെ ഇങ്ങനെ ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. അതുവരെ നിശബ്ദനായിരുന്ന സിഇഒ സംസാരിച്ചു തുടങ്ങി. റോഹൻ, നിങ്ങളുടെ കഴിവിനെ ഞങ്ങൾ മാനിക്കുന്നു. നിങ്ങളുടെ അമ്മയുടെ കാര്യവും ഞങ്ങൾക്കറിയാം. ഗായത്രിയും മികച്ച ജീവനക്കാരിയാണ്. അദ്ദേഹം എച്ച് ആർ ഹെഡിനെ നോക്കി. കമ്പനിയുടെ നയങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ഈ സാഹചര്യത്തിൽ നമ്മളൊരു പരിഹാരം കണ്ടെത്തണം. കാരണം ഈ ബന്ധം പ്രൊജക്റ്റുകളിൽ നെഗറ്റീവായി പ്രതിഫലിച്ചിട്ടില്ല. നിങ്ങൾക്ക് മുന്നിൽ രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ ഒരാൾ രാജിവെക്കുക, അല്ലെങ്കിൽ ഒരാൾ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറുക. പക്ഷേ നിങ്ങൾ രണ്ടാളും ഒരേ ടീമിൽ തുടരാൻ സാധിക്കില്ല. കൂടാതെ ഇത് നിങ്ങളുടെ അവസാനത്തെ അവസരമായിരിക്കും. കമ്പനിയിൽ ചെറിയൊരു ചലനമുണ്ടായി. രോഹന്റെയും ഗായത്രിയുടെയും മുഖത്ത് ആശ്വാസത്തിന്റെയും ആശയക്കുഴപ്പത്തിന്റെയും ഭാവങ്ങൾ മാറി മറഞ്ഞു. മാറാൻ തയ്യാറാണ്. ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണെങ്കിലും ഞാൻ മാറാം. ഗായത്രിക്ക് ഈ ടീമിൽ തുടരുന്നതാണ് നല്ലത്. ഗായത്രി രോഹനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ മാറാം സാർ. റോഹൻ ഈ ടീമിൽ പ്രധാനപ്പെട്ട ആളാണ്. എനിക്ക് പുതിയ ഡിപ്പാർട്ട്മെന്റിൽ എന്റെ കഴിവ് തെളിയിക്കാൻ സാധിക്കും. മാത്രമല്ല, നിങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങൾ അതിരുകൾ പാലിക്കാൻ പഠിക്കണം. പുതിയ ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറിയാൽ ഓഫീസിലെ പ്രൊഫഷണൽ അതിരുകൾ ലംഘിക്കാതെ ഞങ്ങൾക്ക് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഗായത്രിയുടെ ഈ പ്രായോഗികമായ തീരുമാനം റോഹനെ അമ്പരപ്പിച്ചു. അവൾ തന്റെ കരിയറിൽ റിസ്ക് എടുക്കാൻ തയ്യാറാവുകയാണ്. സിഇഒ സമ്മതിച്ചു. മിസ് ഗായത്രിയുടെ നിലപാട് പ്രശംസനീയമാണ്. എങ്കിൽ തീരുമാനമായി. റോഹൻ ടീം ലീഡറായി തുടരും. ഗായത്രിയെ അടുത്ത മാസം മുതൽ കൊച്ചിയിലുള്ള നമ്മുടെ പുതിയ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് വിഭാഗത്തിലേക്ക് മാറ്റുന്നു. പക്ഷേ ഇത് നിങ്ങളുടെ കരിയറിൽ ഒരു താൽക്കാലിക തടസ്സമാവരുത്. നിങ്ങളുടെ പ്രകടനം നിരീക്ഷിക്കുന്നതായിരിക്കും. റോഹനും ഗായത്രിയും ആശ്വാസത്തോടെ തലയാട്ടി. അവർക്ക് ജോലി നിലനിർത്താൻ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അവർക്കിടയിൽ പുതിയൊരു അതിര് സ്ഥാപിക്കപ്പെട്ടു. റോഹൻ ഗായത്രിയുടെ കൈ രഹസ്യമായി പിടിച്ചുകൊണ്ട് പറഞ്ഞു. നമ്മുടെ പ്രണയം ഇനി രഹസ്യമായി തുടരും. പക്ഷേ അതിന് അതിരുകൾ ഉണ്ടാവില്ല. ഗായത്രി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോൾ ഈ അതിരുകൾ നമുക്ക് നല്ലതാണ് റോഹൻ. നമ്മുടെ പ്രണയം ഓഫീസിന് പുറത്ത് വളരട്ടെ. ഞാൻ ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. വർഷങ്ങളായി റോഹൻ തന്റെ ജോലിക്ക് വേണ്ടി പ്രണയത്തെ ഭയന്നു. ഇന്ന് പ്രണയം അവന്റെ ജോലിയെ രക്ഷിച്ചുവെന്ന് അവൻ മനസ്സിലാക്കി. അവന്റെ മുഖത്തെ ഭയം മാഞ്ഞ് പ്രതീക്ഷയുടെ പ്രകാശം പരന്നു. അവന്റെ ജീവിതത്തിലെ പ്ലാനിംഗ് ഷീറ്റ് ഒടുവിൽ വികാരങ്ങളാൽ മനോഹരമായി നിറഞ്ഞു. ഗായത്രി റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് വിഭാഗത്തിലേക്ക് മാറിയതോടെ അവരുടെ ജീവിതത്തിൽ പുതിയൊരു അതിര് നിലവിൽ വന്നു. ദൂരം അവർ പരസ്പരം അകന്ന് വ്യത്യസ്ത കെട്ടിടങ്ങളിൽ ജോലി ചെയ്തു. ഓഫീസിൽ വെച്ച് അവരുടെ സംഭാഷണങ്ങൾ തികച്ചും ഔദ്യോഗികമായി മാറി. എന്നാൽ അവരുടെ രഹസ്യബന്ധം മുൻപുള്ളതിനേക്കാൾ ശക്തമായി. റോഹന്റെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റങ്ങൾ വന്നു. അവൻ പഴയതുപോലെ കർക്കശക്കാരനായിരുന്നില്ല. വികാരങ്ങൾ നിയന്ത്രിക്കാനുള്ള അവന്റെ ശ്രമങ്ങൾ ലഘൂകരിച്ചു. അമ്മയുടെ ആരോഗ്യം പൂർണ്ണമായും മെച്ചപ്പെട്ടതോടെ ജീവിതം വെറുമൊരു പ്ലാനിംഗ് ഷീറ്റ് മാത്രമല്ലെന്ന് അവൻ പൂർണ്ണമായും തിരിച്ചറിഞ്ഞു. ഗായത്രിയുടെ വേർപാട് അവളോടുള്ള അവന്റെ പ്രണയം എത്രത്തോളം വലുതാണെന്ന് അവനെ ബോധ്യപ്പെടുത്തി. ദൂരെയുള്ള പ്രണയം അതിന്റേതായ വെല്ലുവിളികൾ നൽകി. എങ്കിലും ഓരോ വാരാന്ത്യങ്ങളിലും അവർ കണ്ടുമുട്ടി. കൊച്ചിയിലെ തിരക്കുള്ള ഹോട്ടലുകളിലോ തീരദേശത്തെ ശാന്തമായ കോഫി ഷോപ്പുകളിലോ അവർ തങ്ങളുടെ രഹസ്യലോകം പങ്കിട്ടു. ഈ സമയം അവർ ജോലിയെക്കുറിച്ചോ കമ്പനി നിയമങ്ങളെക്കുറിച്ചോ സംസാരിച്ചില്ല.
അവർ റോഹനും ഗായത്രിയുമായിരുന്നു. പരസ്പരം സ്നേഹിക്കുന്ന രണ്ട് മനുഷ്യർ. ഗായത്രി പുതിയ വിഭാഗത്തിൽ മികവ് തെളിയിച്ചു. റോഹൻ അവളെ നിരന്തരം പ്രോത്സാഹിപ്പിച്ചു. പ്രണയം അവനെ ഒരു മികച്ച മാനേജരും കൂടുതൽ കരുത്തുള്ള മകനുമാക്കി മാറ്റി. ഒരു വർഷം കടന്നുപോയി. റോഹന്റെ അമ്മ പൂർണ്ണമായും സുഖം പ്രാപിച്ചു. ഓഫീസിൽ തനിക്കെതിരെ സംശയമുന്നയിച്ച വിനോദ് തന്റെ പ്രൊഫഷണൽ അസൂയ കാരണം കമ്പനി വിട്ടുപോയിരുന്നു. എല്ലാവരും റോഹന്റെ അമ്മയ്ക്ക് വേണ്ടി എടുത്ത ലീവിനെക്കുറിച്ച് മാത്രമാണ് അപ്പോഴും സംസാരിച്ചത്. ആരുടെയും സംശയങ്ങളോ ഭീഷണിയോ ഇല്ലാത്തൊരു ഘട്ടത്തിൽ റോഹൻ എത്തിച്ചേർന്നു. ഒരു വാരാന്ത്യത്തിൽ, സൂര്യൻ അസ്തമിച്ചിരുന്ന കടൽത്തീരത്ത് വെച്ച് റോഹൻ ഗായത്രിയെ കാണാനെത്തി. റോഹൻ പതിവ് കോർപ്പറേറ്റ് വേഷത്തിലായിരുന്നില്ല. അവന്റെ കണ്ണുകളിൽ പഴയ കർക്കശതയില്ല, അചഞ്ചലമായ പ്രണയം നിലനിന്നിരുന്നു. "ഇന്ന് നിങ്ങൾ വളരെ സന്തോഷവാനായി കാണുന്നു," ഗായത്രി പറഞ്ഞു. "അമ്മയുടെ കാര്യം? അമ്മയ്ക്ക് സുഖമാണ്. എന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട പ്ലാനിംഗ് ഷീറ്റ് പൂർണ്ണമായിരിക്കുന്നു. ഞാൻ വികാരങ്ങളെ ഭയപ്പെടുന്നില്ലെന്ന് അവർക്കറിയാം. " റോഹൻ ഒരു നിമിഷം നിശബ്ദനായി. ശേഷം അവൻ പോക്കറ്റിൽ നിന്നും ഒരു ചെറിയ സമ്മാനപ്പൊതിയെടുത്തു. അതിനുള്ളിൽ ഒരു മോതിരം തിളങ്ങി. "ഒരു വർഷം മുൻപ് നിങ്ങൾ എന്നോട് ചോദിച്ചു, ഞാൻ പ്രണയത്തിൽ പോലും ഒരു കണക്കുകൂട്ടൽ മാത്രമായിരിക്കുമോ എന്ന്. അന്ന് ഞാൻ ഭയന്നോടിപ്പോയി. ഇന്നെനിക്ക് പറയാനുണ്ട്, ഞാൻ നിങ്ങളുടെ ഈ പ്രണയം കണക്കുകൂട്ടിത്തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമാണിത്. " റോഹൻ മുട്ടുകുത്തിയിരുന്നു. സൂര്യരശ്മി അവരുടെ മുഖത്ത് തട്ടി. "ഗായത്രി, നമ്മൾ തമ്മിൽ അതിരുകൾ വെച്ച കമ്പനി വിട്ടിട്ട് നമുക്ക് നമ്മുടേതായ ഒരു ലോകം തുടങ്ങാം. ഇനി ആരുടെയും നിയമങ്ങളോ ഭയമോ നമ്മളെ നിയന്ത്രിക്കേണ്ട. എന്റെ ജീവിതത്തിൽ എനിക്കിനി ഒരൊറ്റ അതിര് മാത്രമേയുള്ളൂ, അത് നിങ്ങളാണ്. എന്റെ ഭാര്യയാകുമോ? " ഗായത്രിയുടെ കണ്ണുകൾ സന്തോഷാശ്രുക്കളാൽ നിറഞ്ഞു. അവൾ അവനെ എഴുന്നേൽപ്പിച്ചു. "നിങ്ങൾ ഈ അതിരുകൾ തകർക്കാൻ തയ്യാറായപ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് ഭാര്യയായി കഴിഞ്ഞു, റോഹൻ. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമാണ് നിങ്ങളോടുള്ള പ്രണയം. " റോഹൻ മോതിരം അവളുടെ വിരലിൽ അണിയിച്ചു. അവർ പരസ്പരം ആലിംഗനം ചെയ്തു. അവരുടെ പ്രണയം പ്രൊഫഷണൽ അതിരുകൾ, ഭയം, കമ്പനിയുടെ നിയമങ്ങൾ എന്നിവയെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് വിജയിച്ചിരിക്കുന്നു. റോഹന്റെ ജീവിതത്തിലെ വികാരമില്ലാത്ത മാനേജർ എന്ന വേഷം മാറ്റി അവൻ പ്രണയമുള്ള ഒരു മനുഷ്യനായി മാറി. അവരുടെ പ്രണയത്തിന് ഇനി ആരുടെയും അതിരുകൾ ആവശ്യമുണ്ടായിരുന്നില്ല.